അസ്സലാമു അലൈക്കും. ഈ സുന്നി ശബ്ദം ഗ്രൂപ്പിൽ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഞാനൊരു മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകനാണ്. പ്രവർത്തകൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം മുതലേ അതിൻ്റെ ഒരു ആളായിട്ട് അങ്ങനെ നടക്കുന്ന ആൾ തന്നെയാണ്. സമസ്ത പരിപാടികളിൽ അത്ര തന്നെ പ്രാധാന്യം നൽകാത്ത ആളായിരുന്നു. പക്ഷേ അതിനെപ്പറ്റി ബോധം ഉണ്ടായിരുന്നു. ഈ സത്യത്തിൽ എന്താ ഇവിടെ പ്രശ്നം? ഇവർ ഷജറകൾ എന്ന് വിളിച്ച് മാറ്റി നിർത്തുന്നവർ തൊണ്ണൂറ്റഞ്ച് ശതമാനവും മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരാണ്. അല്ല, നിങ്ങൾ എവിടെയെങ്കിലും തെളിയിക്കാൻ പറ്റുമോ? അവരെ ഒരു വിഭാഗം ആൾക്കാർ കൂട്ടുകൂടിയിട്ട് എന്ത് ചെയ്യുന്നറിയോ? പറയാണ് ഇവർ പാണക്കാട് വിരോധികളാണ്, ലീഗ് വിരോധികളാണ് എന്നൊക്കെ പറഞ്ഞ് ചാപ്പ കുത്തുകയാണ്. സത്യത്തിൽ ഞാനൊന്ന് ചോദിക്കട്ടെ, ഇവിടെ മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം വാഫി സംവിധാനം കൊണ്ടുവന്നത് സമസ്തയല്ലേ? സമസ്തയാണല്ലോ അതിന് മറ്റേ നേതൃത്വം വഹിച്ചിരുന്നതും കൊടുത്തിരുന്നതും. അത് സമസ്ത ആദൃശ്ശേരി ഉസ്താദിനെ ഏൽപ്പിച്ചതല്ലേ? പിന്നെ സി ഐ സിയുമായി ബന്ധപ്പെട്ട് സി ഐ സിയിൽ ചേർന്ന് അവർ പാഠ്യപദ്ധതികൾ അതിൽ ഉണ്ടാക്കണതിലും വേറെ ഉള്ള പല കാര്യങ്ങളും ആയിട്ട് ഹൈദരലി തങ്ങൾ പറഞ്ഞതടക്കം കേൾക്കാതെ ഈ സി ഐ സി വാഫി സംവിധാനം മുന്നോട്ട് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സമസ്തക്കാരന് സമ്മതിക്കാൻ പറ്റുമോ? ഈ ഹൈദരലി തങ്ങൾ പറഞ്ഞാൽ കേൾക്കാത്ത ഇതിനോട് എന്തിനാണ് ഈ മുസ്ലിം ലീഗിന് ഇത്ര ഇത്? ഇത് സമസ്തയാണ് കൊണ്ടുവന്നത്. സമസ്ത കൊണ്ടുവന്ന് സമസ്ത എടുക്കും തീരുമാനം വേണോ വേണ്ടേ എന്നുള്ളത്. അതിൻ്റെ കൂടെ നിൽക്കാനേ ഉള്ളൂ ഇവർക്ക് പറ്റുക. അല്ലാതെ ഇതിന് പകരം ചെയ്തിട്ട് ഒരു വിഭാഗത്തെ മാറ്റി നിർത്തിയിട്ട് ഞങ്ങളിത് കൊണ്ടുനടക്കും എന്നുള്ള പിന്നെ അതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള പരസ്യം നടത്തുക, ഇതൊന്നും ഇത് നമ്മുടെ പാർട്ടി, അതായത് മുസ്ലിം ലീഗിൻ്റെ അടുത്ത് പറ്റിയൊരു പാർട്ടി തന്നെയാണ്. ഇനി സാധാരണക്കാരൻ എന്നുള്ള രീതിയിൽ ഒരു കാര്യം കൂടിയും പറയട്ടെ. സത്യത്തിൽ വാഫി സംവിധാനത്തിൻ്റെ ഒപ്പം കൂടെ നിന്നോല് അതിനെ ഞങ്ങൾ കൊണ്ടടക്കും എന്നുള്ള വാശി മുഖാന്തരം കൊണ്ടടക്കണോല് സത്യത്തിൽ വഷളാകല്ലേ ഇപ്പം ചെയ്തത്? കേരളത്തിൽ എത്ര സ്ഥാപനം ഉണ്ടായിരുന്നു വാഫി സംവിധാനത്തിൽ പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളായിരുന്നു? ഒരുപാട് സ്ഥാപനങ്ങളുണ്ടായിരുന്നു. ഈ സ്ഥാപനങ്ങൾ പത്തെണ്ണുള്ളത് പതിനൊന്നെണ്ണം ആക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചില്ലല്ലോ. നേർ പകുതിയുടെ പകുതി ആയില്ലേ ഇപ്പോൾ പറയുമ്പോൾ എത്ര വിഭാഗം അതിൽ അതിനോട് അനുകൂലിക്കുന്നവരുണ്ട്. എന്നിട്ട് എന്തേ ഇത് വിജയിപ്പിക്കാൻ പറ്റിയോ? അപ്പൊ സമസ്ത ഒരു തീരുമാനം എടുത്താൽ അതിൻ്റെ കൂടെ നിൽക്കണം. പിന്നെ വഹാബിനോട് സമസ്തയുടെ കൂടെ നിൽക്കണം എന്ന് നമ്മൾ പറയണില്ല. പക്ഷെ സുന്നികള് സമസ്തക്കാരും അതിൻ്റെ കൂടെ നിൽക്കണ്ടേ? സാധാരണക്കാരനായ ലീഗുകാരെ പറഞ്ഞു പറ്റിക്കുക, ഇതാണ് ഇതിൻ്റെ സത്യം.
പിന്നെ ഒരു കാര്യം കൂടി സാധാരണക്കാരനക്ക് ചിന്തിച്ചാൽ കിട്ടണുള്ളൂ, ഇതെന്താ വെള്ളരിക്കാ പട്ടണം? സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൊണ്ടുവന്ന ഒരു സ്ഥാപനം, ഒരു മത ഭൗതിക സമന്വയ വിദ്യാഭ്യാസം, എല്ലാവർക്കും അത് നന്നായി എന്നുള്ള അഭിപ്രായം തന്നെയായിരുന്നു എല്ലാവർക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഞങ്ങളാരും അതിനെ എതിരഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷെ അത് സമസ്ത കൊണ്ടുവന്ന റൂട്ടിലായിരിക്കണം. എന്നിട്ട് അതിന് ക്ലാസ് കരികുലം തയ്യാറാക്കാൻ എം എം അക്ബർ, മുജാഹിദിന്റെ വലിയ നേതാവ്. പിന്നെ അതിന് രക്ഷാധികാരിയായിട്ട് മറ്റേ കമാൽ പാഷ, മൂപ്പരെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മളെ ഒ അബ്ദുള്ള സാറ് ജമാഅത്തെ ഇസ്ലാമിയുടെ, ഓലെ കൊണ്ട് ക്ലാസ് എടുപ്പിക്കുക. ഇങ്ങോട്ട് ഓല് പറയണത് ഈ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അതും സുന്നി സ്ഥാപനത്തിലേ എങ്ങനെ ഉണ്ടാവും?